നമസ്കാരം. Athmeeka Yathraയുടെ പുതിയൊരു പതിവിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മുടെ ഇന്നത്തെ പതിവിലൂടെ ഈ കന്നിമാസം മുഴുവനായും നമ്മൾ നമ്മുടെ വീടുകളിൽ ചെയ്യേണ്ട ഒരു ചെറിയ താന്ത്രികത്തെക്കുറിച്ചാണ് കാണുവാൻ പോകുന്നത്. ഈ താന്ത്രികം ആർക്കെല്ലാം ചെയ്യാം, ഈ താന്ത്രികം ചെയ്താലുണ്ടാകുന്ന ഫലങ്ങൾ എന്തെല്ലാമാണ് എന്ന് നമുക്ക് മുഴുവനായും ഈ വീഡിയോയിലൂടെ കാണാം. Athmeeka Yathra എന്ന ഈ ചാനലിലൂടെ ഒരുപാട് താന്ത്രികങ്ങളും ലോ ഓഫ് അട്രാക്ഷൻ മെത്തേഡുകളും സ്വിച്ച് വേർഡുകളും ഏഞ്ചൽ നമ്പറുകളെക്കുറിച്ചും പറയുന്നുണ്ട്. കൂടാതെ ഈ ചാനലിൽ പറയുന്ന താന്ത്രിക വഴിപാടുകൾ ചെയ്ത് ഒരുപാട് പേർക്ക് പ്രയോജനം ലഭിച്ചതായും അവർ കമൻറ്റ് ബോക്സുകളിലൂടെ അറിയിക്കുമ്പോൾ അത് കേൾക്കുമ്പോൾ തന്നെ വളരെയധികം സന്തോഷമാണ് തോന്നുന്നത്. നൂറ് പരിഹാരങ്ങൾ ചെയ്താൽ അതിൽ ഒന്നോ രണ്ടോ പരിഹാരങ്ങളെങ്കിലും നമ്മുടെ ജീവിതത്തിൽ മാറ്റങ്ങൾ കൊണ്ടുവരും എന്നുള്ള ഒരു ഉറച്ച വിശ്വാസത്തിൻ്റെ പേരിലാണ് നമ്മൾ തുടർച്ചയായി താന്ത്രികങ്ങളും ലോ ഓഫ് അട്രാക്ഷൻ മെത്തേഡുകളും നിങ്ങളുടെ മുൻപിലേക്ക് എത്തിക്കുന്നത്. അതുപോലെ തന്നെ ഇന്നത്തെ ഈ വീഡിയോയിലൂടെയും നമ്മുടെ സാമ്പത്തികപരമായ പ്രശ്നങ്ങളിൽ നിന്ന് മോചനം നേടുവാനായി നമ്മൾ ചെയ്യേണ്ട ഒരു ചെറിയ താന്ത്രികമാണ് കാണുവാൻ പോകുന്നത്. പണത്തിന് ഏറ്റവും പ്രാധാന്യമുള്ള ഒരു കാലഘട്ടമാണ് ഇപ്പോൾ. അതുകൊണ്ട് തന്നെയാണ് പണമില്ലാത്തവരെ ആരും ബഹുമാനിക്കുകയോ അവർക്ക് വില നൽകുകയോ ചെയ്യാത്തതും. പണം ഉള്ളവരെ കാണുമ്പോൾ പെട്ടെന്ന് തന്നെ സന്തോഷത്തോടു കൂടി ഓടിച്ചെന്ന് അവരോട് സംസാരിക്കുകയും അവർക്ക് കൂടുതൽ ബഹുമാനം നൽകുകയും ചെയ്യുന്ന ഒരു കാലഘട്ടമാണ് ഇത്. അതിനാലാണ് പണത്തിന് പ്രാധാന്യം കൂടുതലാണ് എന്ന് ഞാൻ പറയുന്നത്. പണമുണ്ടെങ്കിൽ മാത്രമേ സ്വന്തങ്ങളും ബന്ധങ്ങളും പോലും നമ്മളെ തേടി വരികയുള്ളൂ. അപ്പോൾ ആ പണം നമ്മളിലേക്ക് ആകർഷിക്കപ്പെടുവാനായി നമ്മൾ ചെയ്യേണ്ട ഒരു ചെറിയ താന്ത്രികം എന്തെന്നാൽ, നമ്മൾ ഉറങ്ങുവാൻ പോകുന്നതിന് മുന്നേ തന്നെ നമ്മൾ ഉറങ്ങുന്ന കട്ടിലിൻ്റെ തലയിണയ്ക്ക് താഴെ വെക്കേണ്ട കുറച്ച് സാധനങ്ങൾ എന്തെല്ലാമാണ് എന്ന് കാണാം. അതിനു മുന്നേ തന്നെ ഈ താന്ത്രികം ആർക്കു വേണമെങ്കിലും ചെയ്യാം. പുലവലായ്മ ഉള്ളവർക്ക് ചെയ്യാം, അതുപോലെ തന്നെ പീരിയഡ്സ് ആയിട്ടുണ്ടെങ്കിൽ ചെയ്യാം, നോൺ വെജ് കഴിച്ചിട്ടുണ്ടെങ്കിൽ ചെയ്യാം. പക്ഷേ നിങ്ങൾ ഏതൊരു കാര്യങ്ങൾ ചെയ്യുകയാണെങ്കിലും പൂർണ്ണമായ ഒരു വിശ്വാസം നിങ്ങളിലുണ്ടെങ്കിൽ മാത്രം നിങ്ങൾ അത് ചെയ്യുക. നിങ്ങൾ നിങ്ങളെ തന്നെ വിശ്വസിച്ചെങ്കിൽ മാത്രമേ നിങ്ങൾക്ക് ലോകത്തിലെ എല്ലാം നേടിയെടുക്കുവാൻ സാധിക്കുകയുള്ളൂ. ഇനി എന്ന് മുതൽക്ക് ഈ താന്ത്രികം ചെയ്തു തുടങ്ങാമെന്നാൽ, നിങ്ങൾ എപ്പോഴാണോ ഈ വീഡിയോ നിങ്ങളുടെ കണ്ണിൽ പെടുന്നത്, അതായത് ഈ വീഡിയോ നിങ്ങൾക്ക് കാണുവാനുള്ള ഭാഗ്യം എപ്പോൾ വന്നു ചേരുന്നുവോ അന്ന് ദിവസം രാത്രി മുതൽക്ക് നിങ്ങൾ ചെയ്യാം. തുടർച്ചയായി നാൽപ്പത്തിയെട്ട് ദിവസങ്ങൾ നിങ്ങൾ ഈ താന്ത്രികം ചെയ്യണം. അത് ഈ കന്നിമാസത്തിൽ തുടങ്ങിയാലും ശരി, അതല്ല നമുക്ക് അടുത്ത മാസമേ തുടങ്ങാൻ സാധിക്കുകയുള്ളൂ എങ്കിൽ ആ ഒരു മാസത്തിൽ തുടങ്ങിയാലും ശരി. പക്ഷേ നമുക്ക് ഈ ഒരു മാസത്തിൽ തുടങ്ങുന്നത് വളരെ നല്ലതാണ്. പെട്ടെന്ന് തന്നെ ഫലം ലഭിക്കുന്ന ഒരു മാസം കൂടിയാണ് ഈ പുരട്ടാസി അതല്ലെങ്കിൽ കന്നിമാസം എന്ന് പറയുന്നത്. അപ്പോൾ നിങ്ങൾക്ക് ഈ താന്ത്രികം ചെയ്യുവാൻ വേണ്ട സാധനങ്ങൾ എന്തെല്ലാമാണ് എന്ന് കാണാം. നമ്മുടെ വീഡിയോകൾ തുടർച്ചയായി കാണുന്ന എല്ലാവർക്കും അറിയാവുന്ന ഒരു കാര്യം എന്തെന്നാൽ, നമ്മുടെ വീഡിയോകളിൽ പറയുന്ന കാര്യങ്ങളെല്ലാം വളരെ എളിമയാർന്ന കാര്യങ്ങളാണ്. അതായത് സുലഭമായി ലഭിക്കുന്ന സാധനങ്ങൾ വെച്ച് ചെയ്യുവാൻ സാധിക്കുന്ന താന്ത്രിക മുറകളെക്കുറിച്ചാണ് നമ്മുടെ വീഡിയോകളിലൂടെ പറയുന്നത്.
അതുപോലെ തന്നെയാണ് ഇന്ന് ഈ വീഡിയോയിലൂടെയും ഞാൻ പറയുന്നത്. നമ്മുടെ വീടുകളിൽ ലഭിക്കുന്ന സുലഭമായ ഒരു നാല് സാധനങ്ങൾ മാത്രം മതി. അതിൽ പ്രധാനമായും നമുക്ക് ചന്ദനം ആവശ്യമാണ്, അതുപോലെ തന്നെ ഗ്രാമ്പു ആവശ്യമാണ്, ഏലക്ക ആവശ്യമാണ്, ഇതിനോടൊപ്പം അഞ്ച് രൂപ നാണയം ഒന്ന് ആവശ്യമാണ്. ഈ നാല് സാധനങ്ങൾ മാത്രം മതി നമ്മൾ ഈ താന്ത്രികം ചെയ്യുവാനായിട്ട്. ഈ താന്ത്രികം ചെയ്ത് നിങ്ങൾ തുടർച്ചയായി നാൽപ്പത്തിയെട്ട് ദിവസം ചെയ്യുമ്പോഴേക്കും തന്നെ പണം നിങ്ങളിലേക്ക് ആകർഷിക്കപ്പെടുക തന്നെ ചെയ്യുന്നതായിരിക്കും. ഈ പണം നമ്മളിലേക്ക് വരണമെന്നുണ്ടെങ്കിൽ പണത്തെ നമ്മൾ അത്രയധികം സ്നേഹിക്കണം. നിങ്ങൾ എന്ന് മുതൽക്കാണോ പണത്തെ സ്നേഹിക്കുവാനും പണം നിങ്ങളിലേക്ക് വരണം എന്നുള്ള ആ ഒരു പൂർണ്ണമായ ചിന്താഗതി നിങ്ങളിലേക്ക് കടന്നു കൂടുന്നത്, ആ നിമിഷം മുതൽക്ക് പണം നിങ്ങളെ തേടി ഓടി വരുന്നതായിരിക്കും. അപ്പോൾ ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ നമുക്ക് രണ്ട് ചന്ദന വില്ലകളാണ് ആവശ്യം. വില്ലകൾ കിട്ടിയില്ല, നമ്മുടെ വീടുകളിൽ ഇല്ല, ചന്ദന കഷ്ണങ്ങൾ മാത്രമേ ഉള്ളൂ എന്ന് പറയുകയാണെങ്കിൽ നിങ്ങൾക്ക് ഇതുപോലുള്ള ചന്ദനത്തിൻ്റെ ചെറിയ കഷ്ണങ്ങൾ എടുക്കാം. ചെറിയൊരു കഷ്ണം മാത്രം മതി, അത് എടുക്കാവുന്നതാണ്. ഇത് നമ്മൾ ദിവസവും കട്ടിലിനു താഴെ അല്ലെങ്കിൽ തലയണയ്ക്ക് താഴെ വെക്കുന്ന സമയത്ത് പൊടിഞ്ഞു പോകും. എങ്കിലും സാരമില്ല, അങ്ങനെ പൊടിയാകരുത് എന്ന് ആഗ്രഹിക്കുന്നവരാണെങ്കിൽ മാത്രം ചന്ദനത്തിൻ്റെ ആ ഒരു കഷ്ണം നമുക്ക്, അതായത് ചന്ദന കോലിൻ്റെ കഷ്ണം നമുക്ക് വെക്കാവുന്നതാണ്. ഇനി നമുക്ക് ആവശ്യം പറയുന്നത് മൂന്ന് ഗ്രാമ്പുവാണ്. മുന ഒടിയാത്ത, അതായത് ആ ഗ്രാമ്പുവിൻ്റെ, ഗ്രാമ്പു എന്ന് പറയുന്നത് ഒരു പൂ പോലുണ്ടാകും, അതിൻ്റെ മുന ഒടിയാത്ത വണ്ണമുള്ളത് മൂന്നെണ്ണം നമുക്ക് എടുക്കാവുന്നതാണ്. അതിനോടൊപ്പം തന്നെ മൂന്ന് ഏലക്കായും നമുക്ക് എടുക്കാവുന്നതാണ്. ഇനി നമുക്ക് ആവശ്യം എന്ന് പറയുന്നത് അഞ്ച് രൂപ നാണയമാണ്. ഒരു പക്ഷേ നിങ്ങൾ വിദേശത്തുള്ളവരാണെങ്കിൽ അഞ്ച് രൂപ നാണയത്തിന് തുല്യമായ ഏത് കോയിനാണോ നിങ്ങൾ ആ നാട്ടിൽ ഉപയോഗിക്കുന്നത് അതുപോലുള്ള ഒന്ന് നിങ്ങൾക്ക് എടുക്കാവുന്നതാണ്. ഈ നാല് സാധനങ്ങളും പണത്തെ സരളമായി നിങ്ങളിലേക്ക് ആകർഷിച്ച് കൊണ്ടുവരുവാൻ സാധിക്കുന്ന ഒന്നാണ്. അഞ്ച് രൂപ എന്ന് പറയുമ്പോൾ തന്നെ കുബേര ഭഗവാന്റെ തുല്യമാണ്. കുബേര ഭഗവാൻ പണത്തിൻ്റെ അധിപനാണ്. ഇതെല്ലാം നമ്മൾ ഒരുപാട് വീഡിയോകളിലൂടെ കണ്ടു കഴിഞ്ഞ കാര്യമായതിനാലാണ് ഇതിനെക്കുറിച്ചുള്ള വിശദീകരണങ്ങൾ കൂടുതലൊന്നും ഞാൻ നിങ്ങളുടെ മുൻപിലേക്ക് പറയാത്തത്. അപ്പോൾ ഈ നാല് സാധനങ്ങളും നമ്മളൊരു സിപ്ലോക്ക് കവറിൽ ആക്കി നമുക്ക് അതിനെ പൂട്ടി വെക്കാം. സിപ്ലോക്ക് കവർ കിട്ടിയില്ല എന്നുണ്ടെങ്കിൽ പേപ്പർ, കീറാത്ത പേപ്പർ ഏതെങ്കിലും ഉണ്ടെങ്കിൽ അതിൽ നമുക്ക് മടക്കി എടുത്തിട്ട് നമ്മൾ എപ്പോൾ ഉറങ്ങുവാൻ പോകുന്നു, അതായത് രാത്രി ഒൻപത് മണിക്കാണെങ്കിലും പത്ത് മണിക്കാണെങ്കിലും എപ്പോൾ ഉറങ്ങുവാൻ പോകുന്നോ അതിന് മുന്നേ തന്നെ ഇതുപോലെ കവറിലാക്കി നമ്മുടെ തലയണയ്ക്ക് താഴെ കൊണ്ടുപോയി വെക്കാവുന്നതാണ്. അതായത് നിങ്ങൾ നിത്യവും ഒരേ തലയണയാണ് ഉപയോഗിക്കുന്നത് എങ്കിൽ ആ തലയണ കവറിനുള്ളിലാക്കി ഇത് വെക്കാവുന്നതാണ്. അതല്ല നിങ്ങൾക്ക് തന്നെ അറിയില്ല, പെട്ടെന്ന് വേറെ ആരുടെയെങ്കിലും തലയണ എടുക്കും, അതായത് വീട്ടിലുള്ള മറ്റുള്ളവരുടെ തലയണകൾ നിങ്ങൾ മാറി മാറി ഉപയോഗിക്കാറുണ്ട് എന്നുണ്ടെങ്കിൽ നിങ്ങൾ ഇത് രാവിലെ എണീക്കുന്ന സമയത്ത് മാറ്റി വെക്കുക. വീണ്ടും ഉറങ്ങുവാൻ പോകുന്ന സമയത്ത് തലയണയ്ക്ക് താഴെ കൊണ്ട് വെക്കാം. പക്ഷേ ഒരേ തലയണ ഉപയോഗിക്കാൻ ശ്രമിക്കുക. അതിനോടൊപ്പം ഈ കവറും വെക്കുവാനായിട്ട് ശ്രമിക്കുക. ഇനി നാൽപ്പത്തിയെട്ട് ദിവസം കഴിഞ്ഞാൽ നമ്മൾ ഈ കവറിലുള്ള സാധനങ്ങളെല്ലാം, അതായത് ചന്ദനം, ഗ്രാമ്പു, ഏലക്ക എന്നിവ കാൽപ്പെടാത്ത സ്ഥലത്ത് കൊണ്ടുപോയി ഇടുകയും അഞ്ച് രൂപ നാണയം നമുക്ക് മാറ്റിവെക്കുകയും ചെയ്യാവുന്നതാണ്. ഇതുപോലെ തന്നെ നമുക്ക് വീണ്ടും തുടരാവുന്നതാണ്. ഇതിനു മുന്നേ ഞാൻ ഒരു കാര്യം പറയുവാൻ വിട്ടുപോയി. നിങ്ങൾ നിങ്ങളുടെ തലയണയ്ക്ക് താഴെ ആദ്യത്തെ ദിവസം ഈ ഒരു കവർ വെക്കുന്ന സമയത്ത് പണം എന്നെ നോക്കി വന്നുകൊണ്ടിരിക്കുന്നു, ഞാൻ പണത്തെ സ്നേഹിക്കുന്നു, പണം എന്നെ സ്നേഹിക്കുന്നു, പണം എന്നിലേക്ക് ആകർഷിക്കപ്പെട്ടുകൊണ്ടിരിക്കുന്നു എന്നുള്ള വാക്കുകൾ തുടർച്ചയായി ചൊല്ലിയതിനു ശേഷം അത് എത്ര തവണ ചൊല്ലണമെന്നൊന്നും നിർബന്ധമില്ല. മനഃപൂർവ്വമായി മനസ്സുരുകിക്കൊണ്ട് തന്നെ നിങ്ങൾ പണത്തെ ഈ രീതിയിൽ സ്നേഹിക്കുന്ന വാക്കുകൾ ചൊല്ലി നോക്കുക. പണം നിങ്ങളെ തേടി വരുന്നതായിരിക്കും. അത് ആരെ കൊണ്ടും ഇനി തടുക്കുവാൻ സാധിക്കുകയില്ല. നിങ്ങൾ ഈ കവറ് വെക്കുന്ന സമയത്ത് മാത്രമേ ഇതുപോലുള്ള വാക്കുകൾ ചൊല്ലാവൂ എന്ന് പലർക്കും സംശയമുണ്ടാകും. ഒരിക്കലുമില്ല. നിങ്ങൾക്ക് സമയം കിട്ടുന്ന സമയത്തെല്ലാം നിങ്ങൾക്ക് ഞാൻ പണത്തെ സ്നേഹിക്കുന്നു, പണം എന്നെ സ്നേഹിക്കുന്നു, പണം എന്നെ നോക്കി വന്നുകൊണ്ടിരിക്കുന്നു, പണം എന്നിലേക്ക് ആകർഷിക്കപ്പെട്ടുകൊണ്ടിരിക്കുന്നു എന്നുള്ള വാക്കുകൾ തുടർച്ചയായി ചൊല്ലാവുന്നതാണ്. ഇനി ഒരു പക്ഷേ നമുക്ക് മലയാളത്തിൽ പറയുവാൻ താല്പര്യമില്ല എന്നുണ്ടെങ്കിൽ I am a money magnet, I love money, money is come to me എന്നുള്ള വാക്കുകളെല്ലാം നിങ്ങൾക്ക് ഒരുപാട് ലോ ഓഫ് അട്രാക്ഷൻ മെത്തേഡുകളും അതുപോലെ തന്നെ നമ്മുടെ വീഡിയോകളിലൂടെ തന്നെ പണത്തെ ആകർഷിക്കുവാനുള്ള ഒരുപാട് വാക്കുകളെക്കുറിച്ചും പറഞ്ഞു തന്നിട്ടുണ്ട്. അതിലേതെങ്കിലും ഒരു വാക്ക് നിങ്ങൾ സമയം കിട്ടുമ്പോഴെല്ലാം ചൊല്ലാവുന്നതാണ്. അപ്പോൾ നിങ്ങൾക്ക് എല്ലാവർക്കും ഈ വീഡിയോ ഇഷ്ടമായി കാണുമെന്ന് വിശ്വസിക്കുന്നു. ഈ വീഡിയോ ഇഷ്ടമായാൽ മറ്റുള്ളവരിലേക്കും കൂടി എത്തിക്കാൻ ശ്രമിക്കുക. നന്ദി, നമസ്കാരം. ഓം നമോ നാരായണായ നമ. ഓം നമോ വെങ്കടേശായ നമ.